ദളിത് കോൺഗ്രസിന്റെ സന്നദ്ധരായ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ദളിത് congress ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കലക്ടറേറ്റ് പടിക്കൽ ഇത്തരത്തിലുള്ള ഒരു ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരള സർക്കാർ സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട ഒരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദളിത് വിഭാഗങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ വിഭാഗം, അത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗക്കാരും ജനങ്ങൾക്കും ദുരിതമനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. അതിൽ പ്രത്യേകിച്ച് ദളിത് വിഭാഗം സാധാരണ ഏറെ കൂടുതൽ അവരെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള ആ ദളിത് വിഭാഗ പിന്നോക്കക്കാരുടെ സംരക്ഷണം അത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുള്ളതായിരുന്നു. പക്ഷേ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം, പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം കേരളത്തിലെ ദളിത് സമൂഹത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നത് വളരെ ഭീകരമായ ഒരു കാര്യമാണ്. കാരണം എല്ലാ രംഗത്തും ആ ഗവൺമെന്റ് ഈ ദളിത് വിഭാഗത്തെ അവഗണിക്കുന്ന ഒരു സമീപനം. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഇവിടെ വിദ്യാഭ്യാസ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഇവിടെ വിദ്യാർത്ഥികളെ നിയമിക്കുമ്പോൾ അത് പിന്നാമ്പുറ നിയമനങ്ങൾ നടത്തുമ്പോൾ ദളിത് വിഭാഗത്തിന് കിട്ടേണ്ടതായ അർഹതയുള്ള അർഹതപ്പെട്ടിട്ടുള്ള ആ അവരുടേതായ നിയമനങ്ങൾ ഈ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. ഇപ്പോൾ കോളേജുകളോ സ്കൂളുകളിലോ നിയമനങ്ങൾ നടത്തുമ്പോൾ അവിടെ പി ടി എയുടെ നേതൃത്വത്തിൽ നിയമനം നടത്തുന്നു, അവർക്ക് ഇഷ്ടമുള്ളവരെ എടുക്കുന്നു. പക്ഷേ അവിടെ ശരിക്കും പറഞ്ഞാൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനങ്ങൾ നടത്തുമ്പോൾ കൃത്യമായി ദളിത് വിഭാഗങ്ങൾക്ക് കൃത്യമായി നീക്കിവെച്ചിരിക്കുന്ന അവർക്ക് അർഹതപ്പെട്ടതായിട്ടുള്ള കിട്ടേണ്ടതായിട്ടുള്ള ആ നിയമനങ്ങൾ അവിടെ കിട്ടുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് അത് എല്ലാ രംഗത്തും, അത് ദളിത് വിഭാഗത്തിന് മാത്രമല്ല പ്രിയമുള്ളവരെ, അർഹതപ്പെട്ട എല്ലാവർക്കും നിയമനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു ലിസ്റ്റ് പുറപ്പെടുവിച്ചു. ആ ലിസ്റ്റ് പോയിരിക്കുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നാണ് ഇന്നവരെയൊക്കെ കോർപ്പറേഷനിൽ ഇന്ന തസ്തികകളിലേക്ക് നിയമിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിയമനം യഥാർത്ഥത്തിൽ നിയമനം കിട്ടേണ്ടവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണ്. അത് പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിന്റെ കാര്യത്തിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, അവർക്ക് കിട്ടേണ്ടതായ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അവർക്ക് ലംസം ഗ്രാന്റ്, അവർക്ക് ഗ്രാന്റ് ലഭിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ എന്താണ് ലംസം ഗ്രാന്റ് എന്ന് പോലും അറിയാത്ത ഒരു സാഹചര്യം. അവർക്ക് പഠിക്കേണ്ടതായ ആ കാലഘട്ടങ്ങൾക്ക് അവർക്ക് കിട്ടേണ്ടതായ, നമുക്കറിയാം, വളരെ കഷ്ടപ്പെട്ടും വളരെ പ്രയാസപ്പെട്ടുമാണ് കുട്ടികളെ സ്കൂളുകളിൽ ക്യാമ്പസുകളിൽ ചേർക്കുന്നത്. അവരുടെ പഠനത്തിന് വേണ്ടി, അവർക്ക് വേണ്ട സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി, അവരുടെ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ആ ഗ്രാന്റ് പോലും ഇപ്പോൾ നൽകുവാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാട് വിഷയങ്ങളുണ്ട്. മറ്റ് ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടേണ്ടതായ മറ്റൊരുപാട് ആനുകൂല്യങ്ങൾ, അതിൽ സ്റ്റൈഫൻഡ് ഉൾപ്പെടെയുള്ള സ്റ്റൈഫൻഡൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ സ്റ്റൈഫൻഡൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എട്ട് വർഷമായി സ്റ്റൈഫൻഡുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. അതുപോലെ തന്നെ നമുക്കറിയാം, ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ദളിത് വിഭാഗങ്ങൾക്ക് നിരവധി വീടുകൾ വെക്കുവാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ പഞ്ചായത്തുകളിൽ, ത്രിതല പഞ്ചായത്ത് സമുദായ പഞ്ചായത്തുകളിൽ, ആ പഞ്ചായത്തില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ, അല്ലെങ്കിൽ പട്ടികജാതി വികസന ഓഫീസിൽ അപേക്ഷ കൊടുത്താൽ നടക്കും, അല്ലെങ്കിൽ മറ്റ് അപേക്ഷകളുടെ. ഇപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികൾ തന്നെ ഇല്ലാതായ ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് വന്നിരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ദുരിതം സമ്മാനിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. വില വർധനവ് കൊണ്ട് പ്രിയമുള്ളവരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. സാധാരണ ജനങ്ങൾക്ക് പോലും, ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും ഇന്ന് വില വർധനവ് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ സാധാരണപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ട ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന അവരെങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അർഹതപ്പെട്ടവർക്ക് കൊടുക്കേണ്ടതായ അവർക്ക് അവരുടെ അവകാശം, ആ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ജനവിഭാ ഈ ദളിത് വിഭാഗത്തോട് കാണിക്കുന്ന അവഗണന, ആ അവഗണനയ്ക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം, ആ പോരാട്ടമാണ് ജില്ലയിലെ ദളിത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ദളിത് congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലൂടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഗവൺമെന്റുകളും ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ദളിതർക്ക് കിട്ടിയിരിക്കുന്ന അവഗണനയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ പാർലമെന്റ് ഉദ്ഘാടനത്തിൽ ആരാണ് ചെയ്യേണ്ടിയിരുന്നത്? പുതിയ പാർലമെന്റ് മന്ദിരം വന്നപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ഇന്ത്യയുടെ പ്രഥമ പൗരൻ, ആ പ്രഥമ പൗരൻ ദളിതനാണ്. ആ ദളിതനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ദളിതർക്ക് നേരെ നടക്കുന്ന ആക്രമങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ എന്താണ് നിങ്ങൾ പരിശോധിക്കണം. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, ദളിതർക്ക് നേരെ കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന സമീപനങ്ങൾ, ആ സമീപനങ്ങൾക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടം കൂടി നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രണ്ട് ഗവൺമെന്റുകളും രാജ്യത്തിന് ആപത്താണ്. വീണ്ടും ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു, ഭരണഘടനയെ പിച്ചു ചീന്തും.
എന്ന് പ്രഖ്യാപനം നടത്തിയ ഗവൺമെന്റ്. ആരാണ് ഭരണഘടനയുടെ ശില്പി? ഇവിടെ ഇരിക്കുന്ന ദളിതരായ നമുക്ക് നിങ്ങൾക്ക് അഭിമാനിക്കാൻ വഴിയുള്ള ഒന്നാണ് ബി ആർ അംബേദ്കറാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഭരണഘടന ഈ രാജ്യത്തിന്റെ ഉരുക്ക് പോലെയുള്ള ഒരു ഭരണഘടനയാണ് ഈ രാജ്യത്തുള്ളത്. ലോകരാഷ്ട്രങ്ങൾ വളരെ തന്മയത്വത്തോട് നോക്കുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടനയെ പിച്ചു ചീന്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെങ്കിൽ ആ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം നരേന്ദ്രമോദിക്ക് സംജാതമായിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തിലെ ജനങ്ങൾ ഉണർന്നു ചിന്തിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും തൊടുത്തുവിടുന്ന കള്ളത്തരത്തിന്റെ മുന്നിൽ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു ജനതയാണ് ഇന്ത്യൻ ജനത എന്ന് നമുക്ക് കാട്ടിത്തന്നിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സമരം ശക്തമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. നമ്മുടെ അവകാശ സംരക്ഷണത്തിനുള്ള പോരാട്ടം, ആ പോരാട്ടം ഒരുപാട് മാസങ്ങളായി, ഒരുപാട് വർഷങ്ങളായിട്ട് വർഷങ്ങളായി ദളിത് congress മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളാണ്. ആ ആശയ പോരാട്ടത്തിൽ നമ്മൾ ശക്തമായി മുന്നോട്ട് പോകും. അതിന് നിങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഒറ്റ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കാം. സി പി എം നേതാക്കന്മാരുടെ ബ്ലേഡ് മാഫിയ, അതുപോലെ തന്നെ സ്വർണ്ണ മാഫിയ, ലഹരി മാഫിയ, ആ മാഫിയക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഇവിടെ ജനസദസ് സംഘടിപ്പിക്കുവാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ congress കണ്ണൂർ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ കൃത്യം പത്ത് മണിക്ക് ഇതേ സ്ഥലത്ത് തന്നെ ആ ജനകീയ സദസ്സ് സംഘടിപ്പിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പോരാട്ടം, ഈ പോരാട്ടത്തിൽ ശക്തമായ പിന്തുണ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണ അറിയിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.